ബലിയർപ്പിക്കാൻ വരുവിൻ, അൾത്താര മുന്നിൽ പ്രിയജനമേ, സ്തുതിഗീതങ്ങൾ പാടാം തിരുനാഥനായി പ്രിയജനമേ. അറിവോടെ ഭക്തിയോടെ ബഹുമാനത്തോടെ.
കമ്മിറ്റി മെമ്പർ മെറിൻ കാരവിലിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, ജോയിന്റ് ഡയറക്ടർ, മറ്റ് അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് നാം യുവജന ദിനമായി ആചരിക്കുന്നു. KCYM ഡയറക്ടറും നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛനുമായ ജോഷി പുൽപ്പയിൽ അച്ഛനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ കൂട്ടായ്മയിലേക്ക് പുതുതായി വന്ന ഏറ്റവും പ്രിയപ്പെട്ട സിസ്റ്റർ ജിസ്ന സിസ്റ്ററെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമുക്ക് ഏറ്റവും പ്രചോദനവും പ്രോത്സാഹനവും നൽകുന്ന നമ്മുടെ ഹെഡ് മാസ്റ്റർ രതീഷ് സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി KCYM ഭാരവാഹികളെയും യുവജനങ്ങളെയും മറ്റ് അധ്യാപകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്തവ്. വികാരി അച്ഛനെ ക്ഷണിക്കുന്നു.
റഷ്യയിൽ പ്രസിഡന്റ് പേര് മറന്നു. അദ്ദേഹം പറയുകയുണ്ടായി, ഈ റഷ്യയിൽ ഫ്രാൻസിസ് അസീസിനെ പോലെ ഒരു രണ്ടോ മൂന്നോ പേരുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ റഷ്യ മുഴുവനും അവിടുത്തെ യുവജനങ്ങൾക്ക് എത്ര തീക്ഷ്ണതയുള്ളവരായിട്ട് മാറുമായിരുന്നു എന്ന്. അപ്പോൾ ഈ നമ്മുടെ ഈ പുൽപ്പള്ളി ഇടവകയിൽ യുവജനങ്ങളായിട്ട് നിങ്ങളെല്ലാവരും ഒരു തീക്ഷ്ണതയോടുകൂടി ഒരു ശക്തിയായി മാറിയാൽ നമ്മുടെ ഇടവക മുഴുവനും വളരെ ഏറെ ഒരു ഊർജ്ജസ്വലതയുള്ള ഇടവകയായിട്ട് മാറും. ഇന്ന് വിശുദ്ധ കുർബാനയ്ക്കായിട്ടുള്ള സന്ദേശത്തിൽ ഞാൻ യുവജനങ്ങളെ വിദേശിച്ചു ആണെന്ന് വെച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ ഓർമ്മയിൽ വരുന്നുണ്ടോ? പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ പ്രചോദിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്ന എന്തെങ്കിലും ചിന്തകളുണ്ടോ? പറഞ്ഞെങ്കിൽ ആരെങ്കിലും പറയൂ. അങ്ങോട്ട് നീളാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് ആരെങ്കിലും ഒന്ന് പറയൂ. ആർക്കും പറയാൻ പറ്റുന്നില്ല. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ മനസ്സിലെല്ലാം ഉണ്ട് എന്നെനിക്കറിയാം. ഇതിന്റെ ആരംഭത്തിൽ തന്നെ കുട്ടികളെല്ലാം കുറേ പുറകെ പോയി ഇരുന്നപ്പോൾ തന്നെ അല്ലേ, അതൊക്കെ ഒരു നമുക്ക് നമ്മളെല്ലാവരുടെ സ്വഭാവമാണ് ഇങ്ങനെ പുറകിലേക്ക് പോവുക എന്നുള്ളത്, അല്ലേ? നമ്മൾ പുറകിലേക്കല്ല പോകേണ്ടത്, നമ്മൾ മുമ്പിലേക്ക് വരണം. അപ്പോഴാണ് ആ യുവജനങ്ങൾ നല്ല ഊർജ്ജസ്വലതയുള്ളവരായിട്ട് മാറുകയുള്ളൂ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. നമ്മൾ പുറകിൽ പോകേണ്ടവരല്ല, നമ്മൾ പുറകിലേക്ക് പോകേണ്ടവരല്ല, നമ്മൾ മുമ്പിലേക്ക് വരേണ്ടവരാണ്. യുവജനമേ മുന്നോട്ട്, അല്ലേ? എല്ലാവരും കൂടി പറഞ്ഞ് യുവജനമേ മുന്നോട്ട്. കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞ് യുവജനമേ മുന്നോട്ട്, യുവജനമേ മുന്നോട്ട്. ഇനി നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചോടുകൂടി യുവജനമേ മുന്നോട്ട്, യുവജനം. കൈ ഇച്ചിരൂടെ ഉയരട്ടെ, ഇത്രയും ഉയരട്ടെ, ഇത്രയും ഉയരട്ടെ, ഇത്രയും ഇത്രയും. യുവജനമേ മുന്നോട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും KCMയിൽ ഇതേപോലത്തെ വളരെ ഉത്തരവാദിത്തം അല്ലെ, മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ ഇതേപോലെ വളരെ ആവേശത്തോടു കൂടി പറയേണ്ടവരാണ്. ആ ആവേശം തീർച്ചയായും നിങ്ങളുടെ അകത്തുണ്ട് എന്ന് അറിയാം. ആ ആവേശം നമുക്ക് നമ്മുടെ ഈ യുവജന പ്രസ്ഥാനത്തിലും നമുക്ക് പ്രകടിപ്പിച്ചുകൊണ്ട് കൂടുതൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
അടുത്തതായി യുവജന ദിനത്തിന്റെ ആശംസകൾ നേരുന്നതിനായി ഡെലീനയെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ സദസ്സിന് വന്ദനം. ഇന്ന് യുവജന ദിനം. എല്ലാവർക്കും യുവജന ദിനാശംസകൾ നേരുന്നു. സഭയുടെ നട്ടെല്ലെന്ന് പറയുന്നത് സഭയുടെ യുവജനമാണ്. സഭയുടെ മാത്രമല്ല, ആ സമൂഹത്തിന്റെ മുഴുവന്റെയും കരുത്തെന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ യുവജനമാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, ഓരോ യുവാവും യുവതിയും തിരിച്ചറിയണം നമ്മുടെ ജീവിതം ഒരു നിധിയാണെന്ന്. നമ്മുടെ കാലഘട്ടം ഒരു നന്മയുടെ വെളിച്ചം കൊണ്ട് സ്വയം പ്രകാശിപ്പിക്കുവാനും സമൂഹത്തിന് വെളിച്ചമായി മാറുവാനും നമുക്ക് സാധിക്കണം. ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കുവാനും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനും നമുക്ക് സാധിക്കണം. സഭയോട് ചേർന്ന് പ്രേക്ഷിത വേല ചെയ്യുവാനും നമ്മൾ പ്രാപ്തരാകണം.
സുവിശേഷം എന്നാൽ ക്രിസ്തുവാണ്. നമ്മുടെ സമൂഹത്തിന് മുൻപിൽ ഉത്തരവാദിത്തമുള്ളവരായി ക്രിസ്തുവിന് വേണ്ടി വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ട ആർജവത്വം നമുക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്. അടുത്തതായി ഒരു ഗാനം ആലപിക്കുവാൻ ജോഷുവയെയും അന്ന ചെറിയത്തിനെയും ക്ഷണിക്കുന്നു.
കാറ്റാകണേ, എൻ ശ്വാസമാകണേ, കാറ്റാകണേ, ഈ പാരിൽ നിറയണമേ. റൂഹാ പാവനാത്മാവേ, റൂഹാ ആത്മസ്പന്ദനമേ, ദൈവാരൂപിയണയൂ, വേഗമണയൂ, വേഗമണയൂ, വീണ്ടുമേകൂ നവ്യജീവൻ. കാറ്റാകണേ, എൻ ശ്വാസമാകണേ, കാറ്റാകണേ, ഈ പാരിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, പ്രാർത്ഥന കേൾക്കണമേ, വരങ്ങളേകണമേ. നീർധാരയായി എൻ ദാഹം തീർക്കണേ, നീർധാരയായി ഈ പാരിലൊഴുകണമേ. സ്നേഹം വറ്റി വരളാറായി, വചനം ചോർന്നു തീരാറായി, ദൈവാരൂപിയേ അണയൂ, വേഗമണയൂ, വേഗമണയൂ, വീണ്ടുമേകൂ നവ്യജീവൻ. നീർധാരയായി എൻ ദാഹം തീർക്കണേ, നീർധാരയായി ഈ പാരിലൊഴുകണമേ. തീയാകണേ, എന്നാളമാകണേ, തീയാകണേ, ഈ പാരിൽ നിറയണമേ. തീയായി ശുദ്ധി ചെയ്യണമേ, തീയായി ഇരുളു നീക്കണമേ. ദൈവാരൂപിയേ അണയൂ, വേഗമണയൂ, വേഗമണയൂ, വീണ്ടുമേകൂ നവ്യജീവൻ. കാറ്റാകണേ, എൻ ശ്വാസമാകണേ, കാറ്റാകണേ, ഈ പാരി നിറയണമേ.
യുവജനങ്ങളെ, നമ്മുടെ ഭാരവാഹികളായിട്ട് ഇപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റായിട്ട് Flavi Palamattam, secretary Joshua Moozhichalil, vice president Alna Reji Chirayath, joint secretary Delina Mudiyan Kavungal, പിന്നെ കമ്മിറ്റി അംഗങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഇവാന പെരുമ്പിൽ, മെറിൻ കാരവേലിൽ, അതുല്യ ചാരന്തൊട്ടിൽ.
ഒരു പേർക്കും ബാക്കിയുണ്ടോ?
മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങളാനന്ദ ശാന്തി കണ്ടു. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവ് കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങളാനന്ദ ശാന്തി കണ്ടു. ഭാരതം കതിരു കണ്ടു. ധൈര്യം പകർന്നു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം. ധൈര്യം പകർന്നു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം. പരസേവനം പകർന്ന ജീവിതം, സുവിശേഷ ദീപ്തിയാർന്ന ജീവിതം. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവ് കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങളാനന്ദ ശാന്തി കണ്ടു. കതിരു കണ്ടു, പ്രകാശമായി വിടർന്നു നീ, മരുവിൽ തടാകമായി വിരിഞ്ഞു നീ. ഇരുളിൽ പ്രകാശമായി വിടർന്നു നീ, മരുവിൽ തടാകമായി വിരിഞ്ഞു നീ. സുരലോക പാത നനഞ്ഞു കാട്ടുവാൻ ഗുരുദേവദൂതനായണഞ്ഞു നീ. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവ് കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിൽ ആയിരങ്ങൾ ആനന്ദ ശാന്തി കണ്ടു. ഭാരതം കതിരു കണ്ടു.
അതുപോലെ തന്നെ ഇന്ന് യുവജന ദിനമായിട്ട് നമ്മളിവിടെ കുറേ പരിപാടികൾ നടത്തി. എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തു. എല്ലാവരും നന്നായിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നന്ദി അറിയിക്കുന്നതിനായി ജോഷുവ മൂഴിച്ചാലിനെ ക്ഷണിക്കുന്നു.
ആദ്യമായി നമ്മുടെ യുവജന ദിനാഘോഷത്തിന്റെ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഡയറക്ടർ ജോഷി അച്ഛനെ, അതുപോലെ തന്നെ സ്വാഗതം നേർന്ന KCYM executive member Merin, ആശംസ അറിയിച്ച KCYM joint secretary Delina, നമ്മുടെ പ്രിയങ്കരായ head master Rajeesh sir, Benny sir, KCYM animator Jismi sister എന്നിവരോടുള്ള നന്ദിയും കടപ്പാട്ടും അറിയിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം വിജയിപ്പിച്ച എല്ലാ KCYM അംഗങ്ങൾക്കും ശ്രോതാക്കളായ എല്ലാ യുവജനങ്ങൾക്കും അധ്യാപകർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം പുതിയതായി KCYMന്റെ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രിയ കൂട്ടുകാർക്കും നല്ലൊരു പ്രവർത്തന വർഷം ആശംസിക്കുകയും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു.